ചൂട്ട്. സന്ധ്യമയങ്ങും നേരത്തമ്മ ചെറ്റപ്പുരയുടെ തെക്കേ ചായ്പിൽ ഓലക്കണ്ണി തറച്ചുണ്ടാക്കി മെരുക്കി മിനുക്കിയ ഓലച്ചൂട്ടുകൾ അഞ്ചോ പത്തോ കരുതിപ്പോന്നു ഏതോ പഥികർക്കായി. സന്ധ്യമയങ്ങും നേരത്തമ്മ ചെറ്റ.
ഗംഗൻ വി നായരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നെ മറ്റൊന്ന്, സാംസ്കാരിക പ്രവർത്തകനും സഹൃദയനുമായ ശ്രീനിവാസൻ പ്രണവം, അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഗ്രാമചേതന കലാ സ- ഏഹ് സമിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സാംസ്കാരിക പ്രവർത്തനമൊക്കെ ആയിരുന്ന ടി രാമകൃഷ്ണൻ മാഷ്, അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ കവിതാ സമാഹാരത്തിന്റെ ഓതർ എൻ എച്ച് ഗോപിയേട്ടനെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നന്ദി അർപ്പിക്കുന്നത് നമ്മുടെ സാംസ്കാരിക പ്രവർത്തന പ്രവർത്തകനും ഗ്രാമചേതന കേരള കോയിലിന്റെ സെക്രട്ടറിയൊക്കെ ആയിട്ടുള്ള സദാനന്ദേട്ടനെയാണ്. സദാനന്ദേട്ടനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ വേദിക്ക് മധുരമായ ശബ്ദം നൽകി ഏഹ് നൽകിയ ശ്രീ എൻ്റെ സുഹൃത്തും നാടകക്കാരനുമായ തങ്കയൻ ശശികുമാറിനെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ കടുത്ത ചൂടിനെ ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് എത്തിച്ചേർന്ന മുഴുവൻ സഹോദരി സഹോദരന്മാരും സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഏഹ് ഞാൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബാലു.
നോവലിസ്റ്റ് കവി ശ്രീ ബാലു പുതുപ്പാടി. കഥാശ്രേഷ്ഠത്തിന് പൂർണ്ണ ഉറൂബ് അവാർഡ് നേടിയ ശ്രീ ബാലു പുതുപ്പാടിയെ ഒരു നാട് ഒരുമിച്ച് ആദരിച്ചതാണ്. കോക്കല്ലൂരിലെ കച്ചേരിക്കുന്ന് കവിതാ സമാഹാര പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് സ്നേഹത്തോടെ അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്നതിന് വേണ്ടി സന്തോഷത്തോടെ ക്ഷണിക്കുന്നു.
ഇന്നത്തെ നമ്മുടെ ലളിതമെങ്കിലും മഹത്തായ ഈ ചടങ്ങിൽ തൻ്റെ സാന്നിധ്യം കൊണ്ട് അടയാളപ്പെടുത്തിയ നമ്മുടെ മലയാളത്തിൻ്റെ വിശ്രുതനായ എഴുത്തുകാരൻ, ചെറുകഥാകൃത്ത് മാത്രമല്ല, മലയാളത്തിലെ ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ഒരു പത്ത് നാൽപ്പതോളം പുസ്തകങ്ങളുടെ രചയിതാവ്, സിനിമാ ഗാനങ്ങളെ ഏറ്റവും അധികം പ്രണയിച്ച, പ്രത്യേകിച്ച് ഭാസ്കരൻ മാസ്റ്ററുടെ പാട്ടുകളെ അതിതീവ്രമായി സ്നേഹിക്കുന്ന, അതിനെക്കുറിച്ച് എഴുതിയ മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ സുധീഷ് മാഷ്, അദ്ദേഹത്തിന്റെ കഥകളൊക്കെ മാതൃഭൂമിയിലൊക്കെ വരുന്ന കാലഘട്ടത്തിൽ അത് വായിച്ചാണ് ഞാനൊക്കെ കുറെയൊക്കെ ഈ സാഹിത്യ ലോകത്തിലേക്ക് വന്നത്. അദ്ദേഹം ഇപ്പോഴും ഹരിതാഭയോടുകൂടി തന്നെ നിലനിൽക്കുകയാണ് മലയാളത്തിൽ. അപ്പൊ അദ്ദേഹത്തിന് കൈകൊണ്ട് ഒരു പ്രകാശന ചടങ്ങ് നമ്മുടെ ഗോപിയേട്ടന്റെ പുസ്തകത്തിൽ ലഭിക്കാനിടയായത് ഒരു ഭാഗ്യമായി ഞാൻ കാണുന്നു. അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കോട്ട് കാലങ്ങളായി, എത്രയോ കാലങ്ങളായി നമ്മൾ കേൾക്കുന്നൊരു വാക്കാണ്, ഒരു പേരാണ് സതീഷ് കെ സതീഷ്. നാടകത്തിലൂടെ ജീവിച്ചു വളർന്ന അദ്ദേഹം, ഞാനൊക്കെ പണ്ട് കേൾക്കുന്ന കാലത്ത് ചിന്തിക്കുക, ഇപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് എന്താണ് ഈ സതീഷ് കെ സതീഷ്? അപ്പൊ സതീഷിന്റെ പേരിൽ വീണ്ടും ഒരു സതീഷ് വന്നത് എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അത് അദ്ദേഹം ഒരു പക്ഷേ പറയായിരിക്കും. എന്തായാലും ഈ സതീഷ് കെ സതീഷിനെ കേൾക്കാൻ തുടങ്ങിയിട്ട് എത്രയോ കാലങ്ങളായി. അദ്ദേഹവും ഗോപിയേട്ടന്റെ പുസ്തകത്തിന്റെ പ്രകാശനത്തിൽ ധന്യത പകരാനെത്തിയതാണ്. ഓരോരുത്തരെയും ഞാൻ സംബോധന ചെയ്യുകയാണ്. കൂടാതെ ഈ പരിപാടി പുസ്തക പരിചയം നടത്തുന്നത് ഡോക്ടർ പി സുരേഷാണ്. സുരേഷ് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം അധ്യാപകനാണ്. മാത്രമല്ല വൈജ്ഞാനിക സാഹിത്യ രംഗത്ത് പ്രത്യേകിച്ച് ഒരുപാട് സംഭാവന നൽകിയിട്ടുള്ള നല്ല പ്രഭാഷകൻ കൂടിയായ അദ്ദേഹവും ആണ് ഈ പുസ്തകത്തെ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ നാട്ടുകാരും സ്നേഹിതന്മാരും ഗ്രന്ഥശാല പ്രവർത്തകരും ഒക്കെയായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതില് എൻ്റെ ഗുരുതുല്യനായിട്ടുള്ള കെ പി ബാലകൃഷ്ണ മാസ്റ്റർ, ഗ്രന്ഥശാല സംഘത്തിന്റെ ഹാലിക, ടി കെ ശശിധരൻ, ഫരീദ് ക, ഷാജി കുമാർ, ഷൈനി കൃഷ്ണൻ, ഷൈനി കൃഷ്ണ, ഗഗൻ വി നായർ, ശ്രീനിവാസൻ പ്രണവം, ടി രാമകൃഷ്ണൻ മാസ്റ്റർ. ഇത്രയും പേരെ ഞാൻ ആദ്യം തന്നെ അഭിസംബോധന ചെയ്യുകയാണ്. മറ്റൊന്നുമല്ല, ഈ ചടങ്ങ് എൻ്റെ അധ്യക്ഷ പ്രഭാഷണത്തിലൂടെ ഒരുപാട് നീട്ടിക്കൊണ്ടുപോകാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും കുറച്ച് കാര്യങ്ങൾ.
ഒരു കവിക്ക് ഇങ്ങനെ ഒരു ഇനീഷ്യൽ ഞാൻ കാണുന്നു. നാഷണൽ ഹൈവേ എന്ന് പറയാവുന്ന രീതിയിലുള്ള എൻ എച്ച്. പക്ഷേ ഗോപി എന്ന കവി നാഷണൽ ഹൈവേയിലൂടെയല്ല സഞ്ചരിക്കുന്നത്. അദ്ദേഹം ഗ്രാമീണ വഴികളിലൂടെയാണ്. തനി നാട്ടിൻപുറത്തുകാരനായിട്ട് തൻ്റെ കോക്കല്ലൂരിൻ്റെ ഇടവഴികളിലൂടെയും മൂടുവഴികളിലൂടെയും കച്ചേരിക്കുന്നിൻ്റെ താഴ്വാരങ്ങളിലൂടെയൊക്കെയാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. അദ്ദേഹം സഞ്ചരിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും സഞ്ചരിക്കുന്നു. ഓർമ്മകളുടെ സഞ്ചാരമാണ് സാഹിത്യം. അത് ഏത് മേഖലയാണെങ്കിലും ഓർമ്മകളെ വീണ്ടെടുക്കുന്ന ആളാണ് എഴുത്തുകാരൻ അഥവാ എഴുത്തുകാരി. ഓർമ്മയോട് ശക്തി എന്നുള്ള വാക്ക് കൂട്ടിയാൽ ഓർമ്മശക്തി എന്നുള്ള വാക്കുണ്ടാകും. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ഓർമ്മശക്തിയാണ്, ബുദ്ധിശക്തിയല്ല. ബുദ്ധിശക്തി കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് എ പ്ലസ് ഉണ്ടാക്കാം, പക്ഷെ ഓർമ്മശക്തി കൊണ്ട് നിങ്ങൾക്ക് അനേകം കവിതകളുണ്ടാക്കാം. ഈ കവിതാ സമാഹാരത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. എൻ എച്ച് ഗോപി ഓർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ എച്ച് ഗോപിയുടെ ഓർമ്മകളിൽ ഒരുപാട് മനുഷ്യർ വരും. ദുഃഖകരവും ആഹ്ലാദകരവുമായ ഒരുപാട് അനുഭവങ്ങൾ വരും, ഒരുപാട് കഥാപാത്രങ്ങൾ വരും, അന്യം നിന്ന് പോയ രുചികൾ വരുന്നു, പാടെ ഉപേക്ഷിക്കപ്പെട്ട ഭക്ഷണങ്ങൾ വരുന്നു, പാഠശാലകൾ വരുന്നു, പാഠശാലകളിലെ പഴയ പള്ളിക്കൂടങ്ങളിലെ സഹപാഠികൾ വരുന്നു, അമ്മ വരുന്നു, ഈ കാലത്തിൽ ഉടഞ്ഞുപോയ ബിംബങ്ങൾ വരുന്നു.
ഇതൊക്കെയാണ് ഒരു ആളെ.
ചിലത് ചിലത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ പിൻവാങ്ങുന്നു. ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ ഗ്രാൻഡ്മയിലുണ്ട്. ഗ്രാൻഡ്മയിലെ സജീവനോടൊപ്പമുണ്ട്. ഞാൻ ടി ബി എസിലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഞാൻ സജീവനെ പരിചയപ്പെടുന്നത്. കുറഞ്ഞ വാക്കുകൾ അത് അറിയേണ്ടതുണ്ട് നിങ്ങൾ. അപ്പോ ഒരുപാട് വായന. സജീവൻ ഏത് പുസ്തകവും അതിൻ്റെ ആത്മാവ് തൊട്ടറിഞ്ഞ് വായിച്ചിരിക്കും. അപ്പോൾ മലയാളം താഴത്തെ മലയാള സെക്ഷനിൽ ആര് വന്നു കഴിഞ്ഞാൽ ഒരു പുസ്തകം എടുത്തു കൊടുക്കുമ്പോൾ സാധാരണ ഒരു പുസ്തക വിൽപ്പനക്കാരനായിട്ടല്ല സജീവൻ അവരോട് ഇടപെടുന്നത്. ആ പുസ്തകവും അത് എഴുതിയ എഴുത്തുകാരൻ്റെ മറ്റു പുസ്തകങ്ങളൊക്കെ അങ്ങനെ ഊഷ്മളമായ ഒരു വായനാ സംസ്കാരം അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് നൽകിക്കൊണ്ട് സജീവൻ അങ്ങനെ ജീവിച്ചു പോകുന്ന കാര്യത്തിൽ ഞാൻ അവിടെ സബ് എഡിറ്ററായിട്ട് ജോലി ചെയ്യുക. ഇടയ്ക്ക് നാടകങ്ങളുമുണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ നാടകങ്ങളിലൊക്കെ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഒരേ സമയം ഒരു തണുപ്പും അത്യുഷ്ണത്തിന്റെ ഒരു ചൂട്, നമ്മളിപ്പോ അനുഭവിക്കുന്ന ഉഷ്ണമല്ല, പൊളിറ്റിക്കലായിട്ടുള്ള നമ്മൾ നേരിടുന്ന ഒരു വല്ലാത്ത ഒരു വർത്തമാനകാല സാഹചര്യത്തിന്റെ ചൂട്, ആ ചൂടിനെ കുറിച്ചുള്ള ആകുലതകളും ഈ കവിതകളിലുണ്ട്. നീട്ടുന്നില്ല. ഇനി ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിക്കാൻ ആളുകൾ ഇവിടെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളുണ്ട്. അവര് പറയട്ടെ, ഞാൻ ദീർഘിക്കാ ദീർഘിപ്പിക്കാതെ ഗോപിയേട്ടന് എല്ലാ സ്നേഹവും ആശംസകളും നേർന്ന് എൻ്റെ വഴികൾ അവസാനിപ്പിക്കുകയാണ്. നന്മ.
ഭാരവാഹിയായിട്ടുള്ള ലൈബ്രറിയിൽ ചില പരിപാടികൾക്കൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ട്. ഞങ്ങളിടയ്ക്ക് കാണും, സംസാരിക്കും. പക്ഷേ ഒരു അന്തർ സരസ്വതി പോലെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെയൊരു കവി വ്യക്തിത്വം ഒഴുകി നടക്കുന്നത് എനിക്കറിയില്ലായിരുന്നു. ഈ പുസ്തകം കയ്യിൽ കിട്ടി ഞാനത് വായിച്ചു കഴിഞ്ഞ് പിറ്റേന്ന് ഈ ഏറ്റവും പുതിയ ദേശാഭിമാനി വാരിക നോക്കിയപ്പോൾ അതിനകത്തൊരു കവിതയുണ്ട്. ഗാസയെക്കുറിച്ച് ഉത്കണ്ഠപ്പെട്ടുകൊണ്ട് എഴുതിയ ഒരു കവിത. മലയാള കവിത എല്ലാ കാലത്തും അതിൻ്റെ ബഹുസ്വരത നിലനിർത്തിയിട്ടുണ്ട്. ഒരേ മട്ടിലല്ല നമ്മുടെ കവിതകൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ മലയാള കവിതയുടെ ബഹുസ്വരവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ ആഖ്യാന സ്വഭാവത്തെ പലപ്പോഴും നമ്മൾ അറിയാതെ അബോധപൂർവമായെങ്കിലും ഒരു ഒരേ സ്വഭാവമുള്ള മട്ടിൽ പലപ്പോഴും കാണാറുണ്ട്, അങ്ങനെ ആക്കി മാറ്റാറുണ്ട്. പുതിയ കവിതയെ സംബന്ധിച്ചിടത്തോളം റഫീഖ് അഹമ്മദ് പറഞ്ഞതുപോലെ ഓരോരോ മാവും പൂത്തത് ഓരോരോ വസന്തങ്ങൾ, ഓരോരോ കൊമ്പും കായ്ച്ചത് ഓരോരോ മധുരങ്ങൾ എന്നതുപോലെ ഓരോരോ മാവും പൂത്തത് ഓരോരോ വസന്തങ്ങളാണ്, ഓരോരോ കൊമ്പും കായ്ച്ചത് ഓരോരോ മധുരങ്ങളാണ്. അതിന് സമാനതകളില്ല, ഒരേ മാവാണെങ്കിൽ പോലും. വെവ്വേറെ മരങ്ങളായി നിൽക്കുന്ന കവിതകളാണ് ഈ സമാഹാരത്തിൽ മുഴുവനുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എഴുത്ത് എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഏകാന്തം വിഷം അമൃതാക്കിയും വെറും പാഴാകാശങ്ങളിൽ അലവാഴി ആരചിച്ചുമെന്ന് ആശാൻ പറഞ്ഞതുപോലെ അമൃതിനെ വിഷമാക്കുകയാണ് വാസ്തവത്തിൽ എല്ലാവരും, എല്ലാ എഴുത്തുകാരും അങ്ങനെ ചെയ്യുന്നത്. കേസരി ബാലകൃഷ്ണപിള്ള മുമ്പേ പറഞ്ഞിട്ടുണ്ട്, സമുദായത്തിലെ വിഷംതീനികൾ എന്നാണ് എഴുത്തുകാരെ കുറിച്ച് അദ്ദേഹം പറയുന്നത്. മറ്റുള്ളവരുടെ മേൽ വീഴേണ്ടുന്ന വിഷത്തെയൊക്കെ സ്വയം ആഹരിക്കുന്നത് പോലെ അവനവൻ വിഷം തിന്നുകയും മറ്റുള്ളവർക്ക് അമൃത് നൽകുകയും ചെയ്യുന്നു. ഒരുപാട് സംഘർഷങ്ങൾ അനുഭവിക്കുന്നു, നിരന്തരമായി അസ്വസ്ഥരായിക്കൊണ്ടിരിക്കുന്നു. കാരണം സ്വസ്ഥതയ്ക്കകത്ത് എഴുത്തില്ല. എപ്പോഴും സ്വസ്ഥമായിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് എഴുതാൻ പറ്റില്ല. നിരന്തരം അസ്വസ്ഥനാവുന്ന അസ്വസ്ഥയാവുന്ന ഒരാൾക്ക് മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള സർഗാത്മക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പറ്റൂ. ഇപ്പൊ നേരത്തെ സുധീഷ് മാഷ് പറഞ്ഞതുപോലെ ഗോപിയേട്ടൻ വളരെ സൗമ്യനായി ഇങ്ങനെ നടന്നു പോകുന്ന ഒരു മനുഷ്യനാണ്, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാതെ എന്ന് തോന്നുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഈ പറഞ്ഞതുപോലെ തുള്ളി ഇളകുന്ന അസ്വസ്ഥമാകുന്ന ഒരു കവി മനസ്സുണ്ട്. അത് ഈ കവിത വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ കോക്കല്ലൂരിലെ കച്ചേരിക്കുന്ന് എന്ന ആ കവിത തന്നെ നിങ്ങൾ നോക്കൂ, അതിനകത്ത് ഒരുപാട് ചരിത്രമുണ്ട്, അതിനകത്ത് ഓർമ്മകളുണ്ട്.
ഗോപിയുടെ ഈ കാവ്യസമാഹാരം ഞങ്ങൾ നാട്ടുകാരുടെ ഒരു ദീർഘമായ ദീർഘകാലയളവിലുള്ള കാത്തിരിപ്പിന്റെ അവസാനം. ഗോപി എന്നെപ്പോലെ ഒരു പെൻഷനറാണ്. അദ്ദേഹം നീതിന്യായ വകുപ്പ് നിന്നാണ് വിരമിച്ചത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അറുപത് വയസ്സെങ്കിലും ഇപ്പൊ ഗോപിക്കായിട്ടുണ്ടാവും. പക്ഷേ കുറച്ച് രണ്ടു ദിവസം മുമ്പേ ബാലു സൂചിപ്പിച്ചതുപോലെ ഒരു നാൽപ്പത് വർഷം മുമ്പെങ്കിലും കവിത എഴുതി തുടങ്ങിയ ആളാണ്. പക്ഷെ എന്തോ കാരണവശാൽ അതൊന്നും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഒരു പ്രിന്റിംഗ് മീഡിയയിലൂടെ ഇതുവരെ അദ്ദേഹം പുറത്തു കൊണ്ടുവന്നിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഒരു ആറോ ഏഴോ മാസം മുമ്പ് അദ്ദേഹം എഴുതിയ കവിതകളുടെ ഒരു കയ്യെഴുത്ത് പ്രതിയാണ് അത് എന്നെ ഏൽപ്പിച്ചിരുന്നു, ഒന്ന് വായിക്കണം മാഷെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ചു, എത്ര കവിതകളുണ്ടായിരുന്നു അറിയാവോ? അത് എനിക്ക് നല്ല ഓർമ്മയില്ല, കുറച്ചെണ്ണം മാഷെടുത്ത് ഞാൻ തന്നിട്ടുണ്ട്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അറുപത്തിയാറ് കവിതകളുണ്ടായിരുന്നു.
ആ അറുപത്തി ആറ് കവിതകൾ ഒന്നും ഇപ്പൊ എല്ലാം കൂടി ഈ പുസ്തകത്തിൽ അദ്ദേഹം ഉൾക്കൊള്ളിച്ചിട്ടില്ല. അത് ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ കവിതകൾ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇനിയും സ്റ്റോക്കുണ്ട്. ഓരോ കാലത്തും അദ്ദേഹം എഴുതിയ കവിതകൾ അദ്ദേഹം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് മുഴുവൻ ഒരു അനുകൂല സാഹചര്യം വരുമ്പോൾ വീണ്ടും പുറത്തു വരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
നമ്മുടെ ഗ്രാമീണമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട്, എന്നാൽ വലിയ
ഇങ്ങനെ ഒരു പുസ്തകം ഞാൻ ഇവിടെ കിട്ടിയ സമയത്ത് ഒന്ന് രണ്ട് കവിതകൾ വായിച്ചു നോക്കി. അതിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു നന്മ, ഒരു ഒരു വരി ഞാനിവിടെ വായിക്കാണ്. സൻ ചൂട്ട്, കവിതയുടെ പേര് ചൂട്ട്. സന്ധ്യ മയങ്ങും നേരത്തമ്മ ചെറ്റപ്പുരയുടെ തെക്കേ ചായ്പിൽ ഓലക്കണ്ണി തറച്ചുണ്ടാക്കി മെരുക്കി മിനുക്കിയ ഓലച്ചൂട്ടുകൾ അഞ്ചോ പത്തോ കരുതിപ്പോന്നു ഏതോ പഥികർക്കായി. അന്തിയിൽ നേരം വൈകി വരും വഴിപോക്കിലാരാനും വന്നൊരു തുള്ളി വെളിച്ചം കിട്ടാൻ ഓലച്ചൂട്ടിന് ചോദിച്ചാലോ? ഇല്ലെന്നെങ്ങനെ ചൊല്ലും? ഇരുളിൽ നടപ്പോർക്കിത്തിരി വെട്ടം നൽകുവതെന്തൊരു പുണ്യം. ഈ ഒരു വരി മതി അദ്ദേഹത്തിന്റെ മനസ്സിലെ നന്മ കാണാൻ. നമുക്കറിയാം, നമ്മളൊക്കെ ചെറുപ്പത്തിൽ അറുപത്തിരണ്ട് വയസ്സ് മുന്നോട്ട് നോക്കുകയാണെങ്കിൽ ബാലുശ്ശേരി ഈ ഓലച്ചൂട്ട് വാങ്ങിയിട്ടാണ് ആളുകൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓലച്ചൂട്ട് അഞ്ചു പൈസ കൊടുത്താൽ അന്ന് ഓലച്ചൂട്ട് കിട്ടുമായിരുന്നു. ഈ മീന് അല്ലെങ്കിൽ മത്തി പച്ചയോലയുടെ കൊട്ടമടഞ്ഞുണ്ടായാലും മീനും പൂളയും ഈ ചൂട്ടും വാങ്ങി ആളുകൾ പോകുന്നത് എന്റെ ചെറുപ്പകാലത്ത് ഓർമ്മയിലുണ്ട്. വീട്ടിലാരെങ്കിലും രാത്രി വന്നിട്ട് വീട്ടിൽ നിന്ന് ചൂട്ട് വാങ്ങി കെട്ടിയിട്ടാണ് പോകാറ്. ടോർച്ചും ഇതുപോലെ മൊബൈൽ ലൈറ്റും ഒന്നും ഇല്ലാത്ത അക്കാലത്തെ ആ നന്മകളും, അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരുപാട് കവിതകൾ, നേരിനും നന്മയ്ക്കും വേണ്ടി നിൽക്കുന്ന ഈ കവിതകൾ, ഈ കവിത അദ്ദേഹത്തിന്റെ ഈ കവിതാ പുസ്തകവും ഇനി അങ്ങോട്ടുള്ള കാവ്യ ജീവിതവും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. Balussery block K S S P U Balussery block കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഒരു ചർച്ച തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു വായനയും ഒരു ചർച്ചയും വീണ്ടും ഒരു കേൾവി കൂടി വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ മനസ്സിനകത്ത് തങ്ങി നിൽക്കും. തീർച്ചയായും ഇതിനകത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് നാട്ടിൽ ഈ കവിത പ്രചരിപ്പിക്കാനും വായനയിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ കഴിയുന്ന ഒരു പരിപാടിയാക്കി നമുക്കിതിനെ മാറ്റാൻ കഴിയണം. അതുകൊണ്ട് ബാലുശ്ശേരി പഞ്ചായത്ത് സമിതി എന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്ന വായനശാലയുടെ അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ നേതൃത്വം കൊടുത്തുകൊണ്ട് എല്ലാ വായനശാലകളും എത്തിക്കാനും, അതോടൊപ്പം തന്നെ കൊയിലാണ്ടി താലൂക്കിലെ നൂറ്റി എൺപത്തിരണ്ട് വായനശാലകളും കൂടി പങ്കെടുക്കുന്ന നമ്മുടെ കൊല്ലത്തിൽ നടക്കുന്ന ഒരു പുസ്തക നമ്മളെ പുസ്തകോത്സവമുണ്ട് നടക്കുന്ന ജില്ലാതല പുസ്തകോത്സവം. ആ പുസ്തകോത്സവത്തിൽ നമുക്ക് ഈ കവിത കൂടുതൽ പ്രചരിപ്പിക്കാനും കൂടുതൽ ആളുകൾ എത്തിക്കാനും കഴിയുന്ന പ്രവർത്തനം കൂടി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ഭാഗത്തുണ്ടാകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ മഹത്തായ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുന്നുള്ള സന്തോഷം നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഗോപിക്കും ഗോപിയുടെ കുടുംബത്തിനും എല്ലാവർക്കും പങ്കെടുത്ത എല്ലാ ആളുകൾക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറു വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, ഇവിടെ എൻ്റെ സുഹൃത്ത് സുഹൃത്ത് എന്ന് പറയുമ്പോൾ ഇവിടെ നേരത്തെ ബാലകൃഷ്ണ മാഷ് പറഞ്ഞു അദ്ദേഹത്തിന് അറുപത് വയസ്സായിട്ടുണ്ടാവും. അപ്പൊ കൃത്യമായി പറയുകയാണെങ്കിൽ അറുപത്തിരണ്ട് വയസ്സായി. എനിക്കും അറുപത്തിരണ്ട് വയസ്സായി. ഞങ്ങൾ ഒരുമിച്ച് പരിചയപ്പെടുന്നത് അധ്യാപക സർവീസ് സംഘടന സമരസമിതിയുടെ രണ്ടായിരത്തി രണ്ടിലെ മുപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന സമര മുഖത്താണ്. ഇദ്ദേഹം അങ്ങനെ അധികം സംസാരിക്കുക ഒന്നുമില്ലെങ്കിലും ഒരു സമര പോരാളി കൂടിയാണ് എന്ന് സൂചിപ്പിക്കാനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കവിതയിൽ അന്യന്റെ സങ്കടവും
മറുമൊഴി എന്ന നിലയ്ക്ക് എത്രയെങ്കിലും എന്തെങ്കിലും പറയാനൊന്നും ഉള്ളൊരു ഒരു എന്തൊന്നും എനിക്ക് തോന്നുന്നില്ല. മറ്റൊന്നെന്ന് വെച്ചാൽ ഈ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് ഒന്ന് പറയാനുള്ളത്, വാസ്തവത്തിൽ എഴുത്തുകാരേക്കാളും മികച്ചു നിൽക്കുന്നത് എപ്പോഴും വായനക്കാരാണ്. പണ്ട് കവി പാടിയതുപോലെ പേശലാമലൊരു വസ്തുവും ഉലകിൽ പ്രേക്ഷകനില്ലെന്നാൽ വായനക്കാരില്ലെങ്കിൽ എഴുത്തുകാരില്ല. അതുപോലെ തന്നെ രണ്ടും ഒരു പരസ്പര പൂരകങ്ങളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്നെക്കാളും എത്രയോ വലിയ ആളുകളാണ് ഈ മുന്നിലിരിക്കുന്ന ആളുകൾ. എൻ്റെ ഗുരുജനങ്ങളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, പലപ്പോഴും നമ്മളെ പ്രോത്സാഹിപ്പിച്ച ആളുകളുണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പോൾ നമ്മളെ എൻ്റെ സുഹൃത്ത് ബാലു പുതുപ്പാടിയും കെ കെ രവി, ഷാരു ഒക്കെ ഫേസ്ബുക്കിൽ ഇട്ട് എന്നെ വായിച്ചപ്പോൾ ഇവിടെ പറഞ്ഞ ഈ കാര്യങ്ങൾ വാടാർമല്ലിയുടെ ദുഃഖം വല്ലാത്തൊരു ദുഃഖത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയതാണ്. രവി ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രത്യേകം അത് പരാമർശിച്ചിട്ടുണ്ട്. മുമ്പ് എപ്പോഴും കേട്ടതോ അങ്ങനെ എന്നിട്ടാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ശരിയായിരുന്നത്. വാടാർമല്ലിയാണ്. ഞാൻ ഇവിടെ പിന്നെ കുടുംബക്കോടതിയിൽ ജോലി ചെയ്യുമ്പോഴായിരുന്നു. ഒരു മത്സരത്തിന് വേണ്ടി എല്ലാ കോടതികളുടെ മത്സരം നടക്കുകയാണ്. അങ്ങനെ കളം വരച്ച കളത്തിന് കണക്കാക്കി എന്ത് ചെയ്തു, ഈ വാടാർമല്ലി ഞങ്ങൾ പോയി വാങ്ങിക്കൊണ്ട് വന്നു. പക്ഷേ പിന്നെ കളം ഒന്ന് മാറ്റി നിർമ്മിച്ചപ്പോ ഈ വാടാർമല്ലി പൂവ് പിന്നെ പുറത്താവുകയാണ്. അപ്പം വാടാർമല്ലിയുടെ ദുഃഖം അങ്ങനെ ആ വേദനയിൽ നിന്നുണ്ടായതാണ്. അത് പലർക്കും പല പിന്നെ സുവനീറുകളും തന്നെ പല കോടതിയിലേക്കും വടകര കോടതിയിലേക്കും കൊണ്ടുപോയിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അന്ന് വാടാർമല്ലി വാസ്തവത്തിൽ പിന്നെ മത്സരക്കളത്തിലാണെന്നറിഞ്ഞപ്പോൾ അല്പം ഗർവിലായിരുന്നു ഞാൻ. അങ്ങനെ ഗർവിച്ച് ഒക്കെ ആഗ്രഹിച്ച് നിന്ന് വാടാർമല്ലി ഒടുവിൽ പുറത്താവുണ്ടാകുന്ന സങ്കടം അത് വല്ലാതെ വേദനിച്ചപ്പം തന്നെ എഴുതിയതാണ് എന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഏതായാലും ഇങ്ങനെയൊരു അവസരം ഉണ്ടായത് പലപ്പോഴും എന്താ എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ കോടതിയിലെ സുഹൃത്തുക്കളുണ്ട്. എത്രയോ തവണ എന്നോട് നിങ്ങൾ ഈ കോടതിയിൽ ഞാൻ പെൻഷനാകുന്ന സമയത്ത് നിങ്ങൾ ഈ കോടതിയിൽ എല്ലാ ഫംഗ്ഷനിലും എന്നെ നേരത്തെ അവരെ ഏൽപ്പിക്കും, ഒരു കവിത എഴുതി ചെല്ലണം എന്ന്. റിട്ടയർമെന്റ് ആയിക്കോട്ടെ, പിന്നെ ഓണാഘോഷമായിക്കോട്ടെ, പിന്നെ നോമ്പ് കാലത്ത് ഉണ്ടാകുന്ന നോമ്പ് അതുപോലെ എന്ത് പരിപാടി നടക്കുമ്പോഴും പറയും, ഞാനത് അത് ആ സമയത്ത് സന്ദർഭത്തിനനുസൃതമായ കവിത എഴുതി അവതരിപ്പിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെൻഷനാകുമ്പോൾ ഞാൻ പിന്നെ ഇതും ചെയ്യില്ല എന്ന് അവർക്ക് ബോധ്യം ഉള്ളത് കൊണ്ട് അവർ പലരും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇവിടെ ഈ കവിതയൊക്കെ തന്നേക്ക്, ഞാൻ ഞങ്ങള് പ്രസിദ്ധീകരിച്ചോളാമെന്ന്. ഞാനന്നേരം പലപ്പോഴും നമ്മുടെ നാട്ടിലെ ആളുകൾ പറയുമ്പോൾ പറയുന്ന പോലെ തന്നെ വൈലോപ്പിള്ളിന്റെ ആ ഒരു കവിതാശകലം പിന്നെ പാടുകയാണ് ചെയ്യാറുള്ളത്. കാരണം അദ്ദേഹം പറയുന്നത്, പൂവിട്ടേൻ പലവട്ടം ഞാൻ, എന്നാൽ ആവിഷ്കൃതമായിട്ടില്ല ഇന്നോളം മികച്ച കുസുമങ്ങൾ, ഇനി ഞാൻ വിറകായി കത്തി നിൽക്കുമ്പോഴാവാം തമാം രൂപം പ്രാപിച്ചായവ വിരിയുന്നു. അങ്ങനെ പറഞ്ഞു വിടുകയാണ് ഞാൻ പലപ്പോഴും ചെയ്യാറ്. പക്ഷേ ഈ അടുത്ത കാലത്ത് എൻ്റെ അനിയൻ പിന്നെ ശ്രീധരനും അതുപോലെ തന്നെ സജീവനും അങ്ങനെ നമ്മളെ അടുത്ത സുഹൃത്തുക്കൾ ഒക്കെ തന്നെ വല്ലാണ്ട് നിർബന്ധിച്ചപ്പോൾ ഞാൻ ഇതിലേക്ക് ഈ പുസ്തക രൂപം പ്രാപിക്കുക എന്നുള്ള കവിതകൾ പുസ്തക രൂപം പ്രാപിക്കുക എന്നുള്ള ഇതിലേക്ക് ഞാൻ പിന്നെ വിട്ടുപോയതാണ്. വാസ്തവം പറയാണ്, സത്യതാണ്. അപ്പോ ഏതായാലും ഇങ്ങനെയൊക്കെ ആയി പിന്നെ അത് ഇപ്പം അതിൻ്റെ ഒരു പര്യവസാനം എന്നുള്ള നിലയ്ക്ക് ഇന്നിവിടെ എത്തി. ഇതൊക്കെ വിജയിപ്പിച്ച് എല്ലാവരോടും നല്ല സ്നേഹവും നന്ദിയും എനിക്ക് എന്നും ഉണ്ടാവും എന്നും, പിന്നെ അതുപോലെ തന്നെ പല തിരക്കുകളും അതിലും ഇവിടെ എത്തി ചേർന്ന ആളുകളൊക്കെ തന്നെ ഞാൻ വളരെയധികം സ്നേഹാദരങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ നേരത്തെ പിന്നെ എഴുതിയ കവിത നാൽപ്പത് കൊല്ലത്തെ സംഗതി പറഞ്ഞത് സത്യമാണത്. ഞാൻ പിന്നെ ബാലമാഷോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, അന്ന് പത്താം ക്ലാസ് പഠിക്കുമ്പോൾ ഞാൻ എഴുതിയ കവിത പിന്നെ ഒരു ദിവസം ഞാൻ ആരെയും കാണിക്കാൻ ധൈര്യപ്പെട്ടില്ല, തീരെ ധൈര്യം ഉണ്ടായില്ല. ഒരു നമ്മൾ എഴുതിയ കവിത എന്നാണെന്ന് കാണിക്കാനുള്ള ധൈര്യമില്ല. അത് മറ്റൊരാൾ പറയുന്നതിന് വല്ലാതെ സങ്കോചവും അല്ലെങ്കിൽ വല്ലാതെ ഒരു പിന്നെ ഇതൊക്കെയാണ് ലജ്ജ, പിന്നെ നമ്മളെ ഒരു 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 വല്ലാത്തൊരു ഒരു പേടിയായിരുന്നു. പക്ഷെ ഇന്നത്തെ പോലെ അല്ലല്ലോ. അപ്പോ എഴുതുന്ന ആളുകൾ വലിയ ആളുകളാണ് എന്ന് ഞാനൊന്ന് എഴുതാൻ, ഞാൻ എഴുതിയത് ആരും അംഗീകരിക്കാന്നുള്ള ഒരു ചിന്തയൊക്കെ അന്നുണ്ടായിരുന്നു. എന്നാലും ഇങ്ങനെ എന്തെങ്കിലും വല്ലപ്പോഴും എഴുതി. അപ്പൊ അന്ന് ഇത് ഉണ്ടാവാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ എൻ്റെ അമ്മ ചെറുപ്പം തന്നെ അമ്മ ഈ പിന്നെ അമ്മ അഞ്ചാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. പക്ഷെ എന്നാലും അന്നേ പിന്നെ അമ്മമാരൊക്കെ വായനക്കാരെ വായിക്കുന്ന പുസ്തകമൊക്കെ വായിക്കുന്നതുകൊണ്ട് അമ്മ ഈ വായനയോട് വലിയ താല്പര്യമായിരുന്നു. അപ്പൊ ഞങ്ങൾ സ്കൂളിൽ പിന്നെ സ്കൂള് തുറന്ന് തുറക്കാൻ കാലത്ത് പുതിയ പുസ്തകം കിട്ടിയാൽ മലയാള പുസ്തകമൊക്കെ ഞങ്ങൾ മൂന്നാളെ മലയാള പുസ്തകങ്ങൾ ഒരാഴ്ച കൊണ്ട് അമ്മ വായിച്ചു തീർക്കും. അങ്ങനെ പിന്നെ അതിലെ പിന്നെ അതൊക്കെ വരുമ്പോൾ കവിതയൊക്കെ വരുമ്പോൾ പാട്ട് വരുമ്പോൾ അമ്മ പിന്നെ ശരിക്കും ഓർമ്മിച്ച് അത് ചൊല്ലിത്തരും. അല്ല അല്ലാതെ തന്നെ മറ്റ് പലതും കണ്ട ലീലാവതി അത് ഇത് മറ്റേ പിന്നെ രാമായണം ഇതിലൊക്കെ പിന്നെ പാട്ടുകളും പിന്നെ ആശാന്റെ പാട്ടുകളൊക്കെ കുമാരനാശാന്റെ പാട്ടുകളൊക്കെ പിന്നെ അമ്മ പാടിത്തരുമായിരുന്നു. അന്നൊക്കെ എന്തോ മനസ്സിൽ ഇതിലെവിടെയോ ഈ പിന്നെ നാമ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ പി സ്കൂളിൽ അന്ന് പിന്നെ പഴയ മാഷന്മാര് പിന്നെ നന്നായിട്ട് നീട്ടി കവിത ചെല്ലുമായിരുന്നു. പക്ഷെ പിൽക്കാലത്തൊന്നും അങ്ങനെ ഒരു കവിത ചെല്ലുന്ന ഒരു സ്വഭാവം കണ്ടിട്ടില്ല. പിന്നെ കവിത ഇങ്ങനെ വായിച്ചു പോകും പറഞ്ഞു തരുമെന്നല്ലാതെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സംഗതിയൊക്കെ നമ്മുടെ ഹൃദയത്തിൽ എവിടെയോ പിന്നെ ഇങ്ങനെ നാമ്പിട്ട് അങ്ങനെ അന്ന് എഴുതാനുള്ള ഒരു ഇതുണ്ടായത്.